എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നും ബംഗളൂരിലേക്ക് ഭാരത സർക്കാർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നടത്തി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാരത സർക്കാരാണ്, ചൈന സർക്കാരല്ല, ഭാരത സർക്കാർ. ആ ഉദ്ഘാടന ചടങ്ങിൽ ട്രെയിനിൽ ഏഹ്, വെച്ച് സ്കൂൾ കുട്ടികൾ രാഷ്ട്ര ഏഹ്, ഭക്തി തുടിക്കുന്ന, ദേശഭക്തി തുടിക്കുന്ന ഒരു രാഷ്ട്രഗീതം ഏഹ്, ആലപിച്ചു. അത് പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ എന്ന് തുടങ്ങുന്ന ഒരു ദേശഭക്തി ഗീതം. ഇത് കുറെ കഴിഞ്ഞപ്പോഴത്തെ ഭയ വളരെ വലിയ വിവാദമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിന്നെ ഡിവൈഎഫ്ഐ ഡിഫി നേതാവ്, എന്തോ അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, പിന്നെ കെ സി വേണുഗോപാൽ, ഏഹ്, കോൺഗ്രസ് നേതാവ്, രമേശ് ചെന്നിത്തല, ഈ വിദ്വാൻമാരൊക്കെ കൂടെ ഭയങ്കര വിവാദമാക്കിക്കൊണ്ട് അതിവിടെ പാടാൻ പറ്റത്തില്ല, സർക്കാരിൻ്റെ ഏഹ്, ചടങ്ങാണ്, ഈ ട്രെയിനിൽ അത് പാടാൻ ഏഹ്, പാടില്ല എന്ന് പറഞ്ഞ് കുറച്ച് ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് രംഗത്തെത്തി. ആദ്യം അത് സ- ഏഹ്, ദക്ഷിണ റെയിൽവേ അവരുടെ ആ, സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത് എന്തോ അത് മാറ്റുകയും വീണ്ടും അത് വൈകിട്ട് വീണ്ടും അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഈ ദേശഭക്തി ഗാനം പാടിയത് പോസ്റ്റ് ചെയ്തത് മാറ്റിയത് തെറ്റ്. പക്ഷെ ആ തെറ്റ് തിരുത്തിക്കൊണ്ട് അവർ വൈകിട്ട് വീണ്ടും അത് പോസ്റ്റ് ചെയ്തു. ഇതിനെതിരെ ഇന്ന് വേറൊരു വിദ്വാന്റെ ഒരു പ്രസ്താവന ടി വിയിൽ വാർത്തയിൽ കണ്ടു. അതായത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മറ്റാരുമല്ല, ഈ നിയമസഭയിലെ ഈ മുണ്ടും മടക്കി കുത്തി ഗുണ്ടായിസം കാണിച്ച ഒരു മന്ത്രിയുണ്ട്, ശിവൻകുട്ടി. ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കോ മറ്റോ നിർദ്ദേശം കൊടുത്തെന്ന്. എന്തോ അയാൾ എന്തോ അന്വേഷിച്ചിട്ട് ഏഹ്, കുട്ടികളെ എന്തുവാ ഇവിടുന്ന് നാട് കടത്തുവോ? ഈ രാജ്യത്ത് പ്രത്യേകിച്ചൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇത് ഭാരതമാണ്. ഭാരതത്തിൽ വളരുന്ന കുട്ടികൾ ഭാരതത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഗീതം ചൊല്ലും. ഇത് ചൈനയെ പ്രകീർത്തിച്ചുകൊണ്ട് ഏഹ്, ചൊല്ലാൻ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒന്നും ശിവൻകുട്ടിയുടെ പിണറായി വിജയന്റെ ഒന്നും ക- ചൈനയല്ല ഇത്. ചൈനയുടെ ഏഹ്, ഏഹ്, മണ്ണിലല്ല അവർ ജീവിക്കുന്നത്, അവർ ഭാരതത്തിന്റെ മണ്ണിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ ഭാരതത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഏഹ്, ഗീതം ചൊല്ലും. അതിന് പിണറായി അല്ല, ശിവൻകുട്ടി അല്ല, ഒരുത്തനും ഒരു ചുക്കും ഈ കുട്ടികളെ ചെയ്യാൻ ഏഹ്, സാധിക്കില്ല. എന്താ ഇത് ചൊല്ലുന്നവരുടെ എല്ലാം വാ പൊത്തി പിടിക്കുമോ ഈ പിണറായി ശിവൻകുട്ടിയും വന്ന്, അല്ലെങ്കിൽ അതിന് കൂട്ട് ഈ വേണുഗോപാൽ അല്ലെ ചെന്നിത്തല? ഒന്ന് ഒരു ചുക്കും സംഭവിക്കില്ല. ഈ ഇത് ഭാരതഭൂമിയാണ്. ഈ ഭാരതഭൂമിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ വിദ്വാൻമാർ, ഈ ഇപ്പൊ എതിർക്കുന്ന വിദ്വാൻമാരും ഭാരതത്തിനെ അംഗീകരിച്ചേ കഴിയൂ. അല്ലാതെ ചങ്കിൽ ചൈനയാന്നും പറഞ്ഞ് നടക്കുന്ന പിണറായിക്കും ഈ ശിവൻകുട്ടിക്കും ഒന്നും ഭാരതത്തിനെ പ്രകീർത്തിച്ച് പാടുന്നവർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയുകയില്ല. അതിന് അതിനൊന്നും ഇവരാരും വളർന്നിട്ടില്ല. ഭാരതത്തെ പ്രകീർത്തിച്ചുകൊണ്ടൊരു ഗീതകം ഗീതം ചൊല്ലിയാൽ ആ ചൊല്ലുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ പിണറായി അല്ല, ശിവൻകുട്ടിയല്ല, ഒരുത്തനും വളർന്നിട്ടില്ല ഈ ഭാരതത്തിൽ. അതങ്ങ് അവരുടെ ചൈനയിൽ അങ്ങ് ചെന്ന് വെരട്ടിയാൽ മതി എന്നുള്ള കാര്യം ദേശീയ ബോധമുള്ളവർ ഈ വിദ്വാൻമാർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ചെയ്യേണ്ടത് എല്ലാ ഈ ഭാരതീയ വിദ്യാനികേതന്റെ സ്കൂളുകളിലെല്ലാം ഈ ഗീതം, ഇതേപോലുള്ള ദേശഭക്തി വളർത്തുന്ന ഗീതങ്ങൾ നിർബന്ധമായും ആ കുട്ടികളെ കൊണ്ട് ചൊല്ലിക്കണം, അവരെ കേൾപ്പിക്കണം. എന്താ ഈ ശിവൻകുട്ടി അങ്ങോട്ട് വന്ന് വന്ന് സ്കൂളിൽ കയറി വന്ന് ഇത് ചൊല്ലുന്ന കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുവോ? അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ അയാളെന്തോ മൂക്കിൽ വലിച്ചു കയറ്റുവോ? അതൊക്കെ അങ്ങ് ചൈനയിൽ പോയി അങ്ങ് നടത്തത്തേ ഉള്ളൂ ഈ ശിവൻകുട്ടി ആന്നേലും ഏത് വിദ്വാനാന്നേലും. ഇത് സത്യത്തിൽ ചെയ്യേണ്ടത് ഇതേപോലുള്ള വേറെ ഗീതങ്ങളുമുണ്ട്. അമരമാകണം എൻ്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവപൂർണമാവണം എവിടെയും ജനജീവിതം, അരുതനീതികളാർത്തരറിയരുത് അമ്പ ദുഃഖം ഒരൽപ്പവും, വിശ്വശാന്തി വളർത്തുവാൻ അവൾ ശക്തിശാലിനിയാകണം. ഇതേപോലെയൊക്കെയുള്ള ഗീതങ്ങൾ കുട്ടികളെ കൊണ്ട് നമ്മൾ എല്ലായിടത്തും പാടിക്കണം. ഓണത്തിന് നമ്മൾ ആഘോഷങ്ങൾ നടത്താറുണ്ട്, ഓണാഘോഷങ്ങൾക്കിടയ്ക്ക് ഇത് നടത്തണം. ഇതേപോലുള്ള ഓരോ സന്ദർഭങ്ങളിലും രാഷ്ട്രസ്നേഹം വളർത്തുന്ന ഇത്തരം ഗാനങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ മുക്കിലും മൂലയ്ക്കും ഉയർന്നു കേൾക്കാനുള്ള സാഹചര്യമാണ് ദേശഭക്തരായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകേണ്ടത്. അല്ലാതെ ഈ ഈ വിദ്വാൻമാരുടെയൊക്കെ ഈ ഈ ഞെക്കും ഈ ഫർസനോ ഒന്നും കേട്ട് ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതെല്ലാം ചൊല്ലണം, നമ്മുടെ കുട്ടികളെ കൊണ്ട് ചൊല്ലിക്കണം, നമ്മൾക്കറിയാവുന്ന എല്ലാവരെ കൊണ്ടും ഇത്തരം ഗീതകങ്ങൾ ചൊല്ലിച്ച് ഈ രാജ്യസ്നേഹം നമ്മൾ എപ്പോഴും ഈ നമ്മുടെ ഈ പ്രദേ ഈ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന തരത്തിൽ ഇത്തരം ഗീതങ്ങൾ എപ്പോഴും കഴിയുമെങ്കിൽ നമ്മളുടെ വീടുകളിൽ ഈ ഇപ്പോൾ ഈ സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് പരമാവധി ഇത്തരം ഗീതങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുക. അല്ലാതെ ഇത് ചൈനയല്ല എന്ന് പിണറായി ആയാലും ശിവൻകുട്ടി ആണേലും ആരാന്നേലും മനസ്സിലാക്കുക. ഞങ്ങൾ ഇനിയും ചൊല്ലും, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഞങ്ങൾ, ഞങ്ങളുടെ ആഗ്രഹമാണ് ഈ ഭാരതഭൂമി ലോകത്ത് ഏറ്റവും ശക്തിശാലിയാകണമെന്നും ഈ ലോകത്ത് സമാധാനം നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കേന്ദ്രമാകണം ഈ രാജ്യമെന്നും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അല്ലാതെ നിങ്ങളുടെ കൂട്ട് ചൈനയാണ് വലുത്, ചൈനയാണ് ചങ്ക്, അതുകൊണ്ട് ചൈന ഈ ഭാരതത്തിനേക്കാൾ വലുതാകണമെന്നോ ചൈനയുടെ അടിമയായി ഭാരതം കിടക്കണമെന്നോ ഒന്നുമല്ല ഞങ്ങളുടെ ആഗ്രഹം. ചൈന ഈ ഈ രാജ്യത്തിന്റെ അടിമയായി കിടക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതേ രീതിയിൽ ഈ കുട്ടികളെ, ഈ രാജ്യത്തെ കുട്ടികളെ, അത് കേരളമായാലും ബംഗാളായാലും തമിഴ്നാടായാലും എവിടുത്തെ കുട്ടികളെയും ഞങ്ങൾ അതിനുള്ള തയ്യാറ് എടുപ്പ് നടത്തും. ഇത് അതിനൊന്നും നിങ്ങളെ കൊണ്ടൊന്നും ഇതിനൊന്നും തടയിടാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കും. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർപ്പിക്കാം, കമ്മ്യൂണിസം എന്ന് പറയുന്ന ലോകത്ത് ചത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയെ തന്നെ ബംഗാളിൽ ചത്തു, ത്രിപുരയിൽ ചത്തു, ഇനിയും കേരളത്തിലും കമ്മ്യൂണിസം ചാവാൻ കിടക്കുക, ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഈ കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തിനൊന്നും അധികം ഭാവിയൊന്നുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ദേശസ്നേഹമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, അതിനാണ് നിലനിൽപ്പ്. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. അതിനെ തല്ലിക്കെടുത്താൻ എൻ്റെ പിണറായി, എൻ്റെ ശിവൻകുട്ടി, നിങ്ങളൊന്നും വിചാരിച്ചാൽ നടക്കത്തില്ല. ആ ബോധം എപ്പോഴും ഈ ഭാരതീയൻ്റെ മനസ്സിൽ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. അല്ല നിങ്ങളെ കൂട്ടി ചൈനയ്ക്ക് ജയ് വിളിച്ചും ചൈനക്കാരൻ്റെ ഉച്ഛിഷ്ടം ഭജ ഭുജിച്ചും ചൈനക്കാരൻ എന്ത് കാണിക്കുന്നു അതൊക്കെ അനുകരിച്ച് നടക്കുന്നവന്മാരല്ല ഞങ്ങൾ ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന ഈ ദേശസ്നേഹികൾ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിവിടെ കുറേ വോട്ട് കിട്ടി ഈ ഭരിക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് തോന്നിയവാസവും നടത്താനുള്ള ലൈസൻസ് അല്ല ഇത് ഈ ഭാരതത്തിൽ. ഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ ഭാരതത്തെ സ്നേഹിക്കണം, അല്ലാതെ ചൈനയെ സ്നേഹിച്ചുകൊണ്ട് തോന്നിവാസം നടത്താമെന്ന് നിങ്ങളുടെ മനസ്സിൽ ചിന്തയുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അത് അധികകാലം നിലനിൽക്കത്തില്ല. ഇപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അധികാരമുള്ളത് കൊണ്ട് അത് അങ്ങനെ സംഭവിക്കും എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ഒരു ചുക്കും ഇവിടെ ചെയ്യാൻ കഴിയുകയില്ലെന്ന് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.